കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി എബ്രായർക്കെഴുതിയ ലേഖനത്തിൻ്റെ 32 മുതൽ 40 വരെയുള്ള ഭാഗങ്ങൾ വായിച്ച് അതിനകത്ത് നിന്ന് ചില ചിന്തകൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിലേക്കായി എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 32 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ഇനി എന്ത് പറയുന്നു? ഗിദ്യോൻ, ബാരാക്ക്, ഷിംഷോൻ, ഇഫ്താഹ്, ദാവീദ് എന്നിവരെയും ശമുവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തു, വാളിൻ്റെ വായ്ക്കു തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. വേറെ ചിലർ പരിഹാസം, ചമ്മട്ടി, ചങ്ങല, തടവ് ഇവയാലുള്ള പരീക്ഷ അനുഭവിച്ചു. കല്ലേറിയിട്ടു, ഈർച്ചവാളാൽ അറുക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു, ജടയാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ചു, ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും സഹിച്ചു. കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴന്നു വലഞ്ഞു. ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. അവരെല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതെന്ന് മുൻകരുതിയിരുന്നു. ഹാലേലൂയ. അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യും. ഹുഡരവന ഹസ്തരാജകൽ പ്രവാചക യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുകയാണ്. ഷാൽ മർദ്ധനേജക പ്രവാചക അർധുനി വൈഡപ്രബന്ധനാഹജകൽ പ്രബദകടകം വൈശസ്യാം ധനം. ഹാലേലൂയ. ഞങ്ങളുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കും. ഈ വചനഭാഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഹാലേലൂയ. ഞങ്ങളുടെ വലിയ സ്പർശനം ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കും. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല. അതിൻ്റെ പ്രസംഗം എന്നെക്കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളെ ഹൃദയങ്ങളെ തുറക്കണം, ദൈവസാമീപ്യം വെളിപ്പെടണം, വിശ്വാസത്തിൻ്റെ ആഴമായ വരം ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ മേൽ പകരണം. പ്രാർത്ഥന കെട്ടിലേക്കായി സ്തോത്രം. ദൈവകൃപയോടെ ഞങ്ങൾ നടത്തും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്ക് ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. എന്നാൽ ആ വാക്യത്തിനകത്ത് പ്രധാനമായ 32-ാം വാക്യത്തിൻ്റെ പ്രധാനമായ വിശ്വാസത്തിൻ്റെ തലങ്ങൾ ജീവിച്ച ചില ഭക്തന്മാരെ കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ ധ്യാനിച്ച് ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എബ്രായർക്ക് ലേഖനം 11-ാം അധ്യായത്തിൽ 32-ാമത്തെ വാക്യത്തിനകത്ത് ബാരാക്ക്, ശിംശോൻ എന്ന് രണ്ട് വ്യക്തികളെ പൗലോസ് എടുത്തു വെച്ച് എഴുതിയിട്ടുണ്ട്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അപ്പം ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ ആഴത്തിനകത്ത് ജീവിച്ച ഭക്തന്മാരെ കുറിച്ച് പൗലോസ് എടുത്തെഴുതിയിരിക്കുകയാണ്. അതിലൊന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ ബാരാക്കിനെ കുറിച്ചാണ്. ഈ ഇസ്രായേൽ ജനം ഈ സമയത്ത് ഇസ്രായേൽ ജനം ഏൽപ്പിക്കപ്പെട്ട കനാന്യ രാജാവായ യാബിന്റെ കയ്യിലാണ്. നമ്മൾ ആ പഴയ നിയമഭാഗങ്ങളെല്ലാം വായിച്ചു വരുമ്പോൾ തൻ്റെ സേനാപതി സീസരെ, ആ സീസരെ സേനാധിപതിയായി ഏൽപ്പിക്കുമ്പോൾ അവർ ഇസ്രായേലിൽ ന്യായപാലനം ചെയ്തത് ദെബോര എന്ന സ്ത്രീയാണ്. ദെബോര എന്ന സ്ത്രീ ന്യായപാലനം ചെയ്യുന്നു. ശക്തമായ വിശ്വാസത്തിൽ പ്രവചനന്റെ ദൂതുകൾ കൈമാറുകയാണ് ദേശങ്ങൾക്ക്, ആ രാജ്യത്തിനു വേണ്ടിയുള്ള ദൂതുകൾ. ഇവിടെ ബാരാക്ക് എന്ന വ്യക്തിയോട് ദെബോരയുടെ പ്രവചനം, വിശ്വാസത്തിലുള്ളവളുടെ പ്രവചനം. ദൈവം യാബിനെയും യാബിന്റെ സേനാപതി സീസരെയും അവന്റെ രഥങ്ങളെയും നിന്റെ കയ്യിലേൽപ്പിക്കും. വിശ്വാസത്തോടെ അവൾ പ്രഖ്യാപിക്കുകയാണ്. ദൈവത്തിന്റെ ദൈവാലോചനയെ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നു. വിശ്വാസത്തോടെ നീ അത് ഏറ്റെടുക്കണം. അപ്പം ആ യുദ്ധത്തിനകത്ത് വിശ്വാസത്തോടെ, ദൈവത്തിലുള്ള വിശ്വാസത്തോടെ ഈ യുദ്ധത്തിനകത്ത് കൊണ്ട് വിജയം നേടി വരുന്നതാണ് ആ ഭാഗം. അവിടെ അവസാനം അഭയം തേടി ഒളിച്ച സീസര ഒരു സ്ത്രീയുടെ കയ്യാൽ പട്ടുപോയി, ഇല്ലായ്മ ചെയ്ത് പെട്ടുപോയി. ഈ ഭാഗം പറഞ്ഞാണ് ശിംശോന്റെ ഭാഗത്തെ കൂടി ഒന്ന് ധ്യാനിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നത്. ശിംശോൻ എന്ന ശക്തനായ ഭക്തൻ, വിശ്വാസത്തിൽ ജീവിച്ച ഭക്തൻ, കുറവുകളേറെ വന്നിട്ടുണ്ട്. അപ്പം എന്നാൽ ഇസ്രായേൽ ജനം മക്കൾ 40 സംവത്സരം ഫെലിസ്ത്യരുടെ കയ്യിൽ ആയിരുന്നൊരു കാലം, ഫെലിസ്ത്യരുടെ കയ്യിൽ 40 വർഷക്കാലം. അപ്പൊ ആ കഴിയുന്ന കാലത്ത് ഈ സമയത്ത് ദാൻ ഗോത്രത്തിലുള്ളവനായി മനോഹയുടെ ഭാര്യ മച്ചിയായൊരു സ്ത്രീ, ആ സ്ത്രീ മച്ചിയായ സ്ത്രീയാണ്. പറഞ്ഞാൽ കുഞ്ഞു ജനിക്കത്തക്ക രീതിയിലല്ലാത്ത എന്തോ ചില പ്രതിസന്ധികൾ അവൾക്കുണ്ട്, ഏതോ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ അമ്മയോട് ദൂതൻ പറയുകയാണ്, കാരണം പ്രതിസന്ധി ഇരിക്കുമ്പോൾ, ആ പ്രശ്നം ഇരിക്കുമ്പോൾ, ആ സങ്കീർണമായ അവസ്ഥ അവളിൽ ഇരിക്കുമ്പോൾ തന്നെ അവളോട് പറയുകയാണ്, മച്ചിയാണ്. ചില കാരണങ്ങൾ അവൾ ഉദരത്തിൽ, കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ കഴിയാത്ത രീതിയിൽ എന്തൊക്കെ പ്രതിസന്ധികൾ അവൾക്കുണ്ട്. അങ്ങനെ മനസ്സിലാക്കണം, അതാണ് മച്ചി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ദൂത് മകനെ പ്രസവിക്കും.
അമ്മയോട് പറയാണ്, ആകയാൽ നീ സൂക്ഷിച്ചു കൊള്ളണം, വീഞ്ഞും മദ്യവും കുടിക്കരുത്. അപ്പം നിന്നെ തന്നെ നീ ശുദ്ധീകരിക്കണം. അപ്പം ഈ തലമുറ ഉണ്ടാകാൻ എന്താ ശുദ്ധീകരിക്കപ്പെടണോ? നമ്മുടെ ഈ വചനം ധ്യാനിക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക് കയറി വരുന്ന ഒരു ചിന്തയുണ്ട്, തലമുറ ഉണ്ടാകാൻ ശുദ്ധീകരിക്കപ്പെടണം. ഞാൻ പറയും, ഈ വാഗ്ദത്ത തലമുറ ജനിക്കണമെങ്കിൽ അതിനകത്ത് ശുദ്ധീകരണം ആവശ്യമാണ്. ഈ അമ്മയോട് പറയാണ്, നീ ശുദ്ധീകരിക്കപ്പെടണം. നിനക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞ് സാധാരണ കുഞ്ഞല്ല, ദൈവത്തിന്റെ പ്രത്യേക വിളിയും വാഗ്ദത്തവുമുള്ള കുഞ്ഞാണ്. അവൻ ഇസ്രായേലിനെ ഈ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കാനുള്ള വിളിയുമായി ജനിക്കുന്ന കുഞ്ഞാണ്. അങ്ങനെയുള്ള കുഞ്ഞ് ജനിക്കണമെങ്കിൽ, ദൈവകൃപയോടെ ജനിക്കണമെങ്കിൽ നീ ശുദ്ധീകരിക്കപ്പെടണം. അപ്പോൾ അവൾ പറയുന്നു, നീ വാഗ്ദത്തം ചെയ്യ്, നീ അശുദ്ധമായത് ഒന്നും തിന്നുകയും അരുത്. ഇനി കുഞ്ഞിനെക്കുറിച്ചും ആ ഭാഗങ്ങൾ നമ്മൾ ധ്യാനിച്ചു വരുമ്പോൾ ആ ഭാഗത്തേക്കാണ് ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് ആ ദൂതൻ സംസാരിക്കുന്നുണ്ട്. നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ്, ആ കുഞ്ഞ് വിശുദ്ധമായി വളരണം. നിന്റെ ഗർഭാവസ്ഥയിൽ നിനക്ക് ശുദ്ധി പോരാ, പകരം ആ കുഞ്ഞിനെ ശുദ്ധമായി നോക്കണം. അവൻ്റെ തലയിൽ ശൗര്യക്കത്തി തുടരുത്. ബാലൻ ഗർഭാവസ്ഥയിൽ തന്നെ എനിക്ക് നാസീറായി മാറണം. അപ്പൊ അവന് ചില വ്രതവ്യവസ്ഥകളൊക്കെ കൊടുത്തുകൊണ്ട് അവനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം ഈ ഗർഭാവസ്ഥയിൽ തന്നെ ശുദ്ധീകരിക്കപ്പെട്ടവനായിരിക്കണം, ദൈവത്തിനു വേണ്ടി വേർതിരിപ്പിക്കപ്പെട്ടവനായിരിക്കണം. കാരണം അവൻ്റെ മേലൊരു പ്രത്യേക വിളിയുള്ളവനാണ് അവൻ. ഒരു സാധാരണ കുഞ്ഞല്ല, പ്രത്യേക വിളിയുള്ള. അതുകൊണ്ട് ആ അമ്മയോട് പറയണം, നീ ശുദ്ധീകരിക്കപ്പെടണം. ഇനി ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ ശുദ്ധീകരണത്തിലും ദൈവകൃപയിലും വളർത്തണം. അതിനുവേണ്ടി ചില വ്രതവ്യവസ്ഥകളെ ദൈവം അവർക്ക് കൈമാറുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കാം, ഈ കുഞ്ഞ് ജനിക്കണമെങ്കിൽ, ആ കുഞ്ഞിന് ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ അമ്മ ശുദ്ധീകരിക്കപ്പെടണമോ എന്ന് ചോദിച്ചാൽ വാഗ്ദത്ത തലമുറയെ ജനിപ്പിക്കുന്ന അമ്മ ശുദ്ധീകരിക്കപ്പെടണം. വാഗ്ദത്തമുള്ള കുഞ്ഞിനെ വിശുദ്ധിയിൽ ദൈവകൃപയിൽ വളർത്തണം. എന്നാൽ അവൻ്റെ ആ വിളിയിലേക്ക് അവൻ കയറാൻ പറ്റൂ. അല്ലെങ്കിൽ വിളിയിലേക്ക് എത്തുന്ന ഏതെങ്കിലും ചില മേഖലയിൽ അവൻ ആ വിളിയിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊച്ചുനാൾ മുതൽ തന്നെ അവനെ ആ വിശുദ്ധിയിൽ ദൈവകൃപയിൽ നടത്തണമെന്ന് പറയുക. അപ്പൊ ആ ദൂതൻ, പ്രത്യക്ഷപ്പെട്ട ദൂതൻ ആ വിവരം സ്ത്രീ തൻ്റെ പുരുഷൻ മനോഹയെ അറിയിക്കുമ്പോൾ പിന്നീട് വീണ്ടും ഒന്നുകൂടെ ഉറപ്പിക്കാൻ ആ പുരുഷ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഉറപ്പിക്കാൻ യഹോവയ്ക്ക് ഈ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെ യഹോവയ്ക്ക് ആരാധനയെല്ലാം കൊടുത്തു മനോഹ. ആ ഭാഗങ്ങൾ നമ്മൾ ധ്യാനിച്ചു വരും. അവൾക്ക് ഈ കുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞു ജനിച്ചു, ശക്തമായി ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്നവനായി വളർന്ന ആ ബാലൻ വളർന്നു. യഹോവ അവനെ ഒരു പദം, ആ ഭാഗം നമ്മൾ ധ്യാനിച്ചു വരുമ്പോൾ അവൻ്റെ പദമുണ്ട്, യഹോവ അവനെ അനുഗമിച്ചു. സോരയ്ക്കും എസ്താദോദിനും മധ്യയുള്ള മഹേദാനിൽ വെച്ച് യഹോവയുടെ ആത്മാവിനെ ഉദ്യമിച്ചു തുടങ്ങി. യഹോവയുടെ ആത്മാവിനെ പിന്തുടർന്നു തുടങ്ങി. വിളിയുണ്ടവന്റെ മേൽ ആ പരിശുദ്ധാത്മാവിന്റെ സാമീപ്യം അവന്റെ മേൽ വ്യാപരിച്ചു കൊണ്ടേയിരുന്നു. പുറകെ അവന്റെ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വ്യാപരിച്ചു കൊണ്ടേയിരുന്നു. പരിശുദ്ധാത്മാവ് തന്നോടൊപ്പം ചലിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ താൻ എന്ത് വിളിക്കു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടോ ആ വിളിക്കു വേണ്ടി താൻ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ, അതിനുവേണ്ടി ചിന്തിക്കുമ്പോൾ, അതിനുവേണ്ടി സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ കരം പിടിച്ച് മുന്നോട്ട് നടത്തി. ഈ നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളാണെങ്കിലും ഞാൻ പറയും അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളുടെ പുസ്തകമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അപ്പോസ്തലന്മാരോടൊപ്പം ഇരുന്ന് പ്രവർത്തിച്ച പ്രവൃത്തികളാണ്. ഈ ദൈവത്തിൻ്റെ വിളിക്കു വേണ്ടി ഉദരത്തിൽ വെച്ച് തന്നെ ശുദ്ധീകരിക്കപ്പെട്ട് ജനിക്കണമെന്ന് ചിന്തിച്ച, മാതാവിനോട് ശുദ്ധീകരണത്തിൽ ജീവിക്കണമെന്ന് പറഞ്ഞ, പ്രത്യേക വിളിക്കു വേണ്ടി അവനെ ഒരുക്കിയെടുക്കണമെന്ന് പറഞ്ഞ, അവൻ്റെ മേൽ ശുദ്ധീകരണത്തിന് വേണ്ടി താല്പര്യപ്പെടുന്ന, നമ്മെ ശുദ്ധീകരണത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉദ്യമിച്ചു തുടങ്ങി. അവൻ്റെ മേൽ നിരന്തരം അവൻ്റെ കൂടെ വ്യാപരിച്ചു കൊണ്ടേയിരുന്നു, അവൻ്റെ കൂടെ നടന്നുകൊണ്ടേയിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ്. അപ്പൊ ഇവിടെ ഈ ശിംശോന്റെ അമ്മയും അപ്പനും തിമ്നയിലേക്ക് പോയി. തിമ്നയിലേക്കുള്ള ആ മുന്തിരിത്തോട്ടത്തിനകത്തെത്തിയപ്പോൾ ഒരു ബാലസിംഹം അവൻ്റെ നേരെ അലറി വന്നു. മനസ്സിലാക്കണം, ഈ മുന്തിരിയുടെ ഫലം അനുഭവിക്കുന്നെന്ന് പറഞ്ഞവൻ ആ മുന്തിരി തിമ്നക്കരയുള്ള മുന്തിരിത്തോട്ടത്തിനകത്തു എത്തിയപ്പോ കൂടെ നടന്നു പോവുകയാണ്. അവിടെ ഈ ബാലസിംഹം അവൻ്റെ നേരെ അലറി വന്നു. അവകാശ മേഖലയിൽ ബാലസിംഹം അലറി വന്നു. ഈ കയ്യിലൊന്നുമില്ലാതിരിക്കെ അവനൊരു ആട്ടിൻകുട്ടിയെപ്പോലെ കീറിക്കളഞ്ഞു. അപ്പൊ വിശ്വാസത്താൽ അവൻ്റെ കയ്യിലൊന്നുമില്ലാതിരിക്കെ, അപ്പം ആ വിശ്വാസത്തെ പൗലോസ് പറഞ്ഞു, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആ വിശ്വാസത്തെ ശിംശോൻ എന്ന് പറയുന്ന ശക്തനായ ഭക്തൻ അവൻ്റെ ജീവിതത്തിന്റെ ഓരോ മേഖലയും പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പൊ കയ്യിൽ ഒന്നുമില്ലാതിരിക്കെ, ഈ വിശ്വാസത്താൽ ഒന്നുമില്ലാതിരിക്കെ അതിനെ കീറിക്കളഞ്ഞു. തന്നെ എതിരിട്ട് വന്ന ബാലസിംഹത്തെ കീറിക്കളഞ്ഞു. ഇനി ശിംശോന്റെ അനുവാദപ്രകാരം യഹൂദാജനം ശിംശോനെ രണ്ട് പുതിയ കയറുകൊണ്ട് കെട്ടി ഫെലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ശിംശോനെ അനുവാദമില്ലാതെയല്ല കെട്ടിയത്, അനുവാദത്തോടെ, അവന്റെ അനുവാദത്തോടെ ഫെലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്ത് ശിംശോനെ കണ്ടപ്പോൾ ഫെലിസ്ത്യർ ആർത്തു വിളിച്ചു. വിശ്വാസത്തിൽ ജീവിച്ചവനെ കണ്ട് ഫെലിസ്ത്യർ ആർത്തു വിളിക്കുകയാണ്. ദൈവകൃപയുടെ വിശ്വാസത്തിൽ ജീവിക്കുന്നവരെ കണ്ട് ഫെലിസ്ത്യർ ആർത്തു വിളിക്കുമ്പോൾ, അവിടെ അവന്റെ പോരായ്മയിൽ കാത്തിരിക്കുന്നവർ അട്ടഹസിച്ച് ആർത്തു വിളിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, ഫെലിസ്ത്യർ നോക്കി നിൽക്കുമ്പോൾ തന്നെ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നു. അപ്പൊ ശിംശോനും സത്യത്തിൽ നോക്കി നിന്നതേ ഉള്ളൂ. മനസ്സിലാക്കണം, ഈ വിശ്വാസത്തിൽ ജീവിച്ച ശിംശോൻ പോലും വെറുതെ നോക്കി നിന്നേ ഉള്ളൂ. ആ നോക്കി നിന്നപ്പോൾ തന്നെ അവന്റെ കയ്യിൽ കെട്ടിയിരുന്ന കയറ് തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെ അവന്റെ ബന്ധനങ്ങളെ കൈമേൽ നിന്ന് ദ്രവിച്ചു കൊണ്ടുപോയി. അപ്പൊ ഈ എന്നാൽ ഇനി അവനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും എന്ന ചിന്തയിൽ കെട്ടിയ കെട്ടിനെ ഇനി കെട്ടാൻ കഴിയാത്ത രീതിയിൽ വിശ്വാസത്തിന്റെ പ്രവൃത്തി അതിനകത്ത് വെളിപ്പെട്ടു. അപ്പൊ ഇനി അവനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, അവന്റെ പ്രാണനെ എടുക്കും എന്ന് അട്ടഹസിച്ചു കൊണ്ടിരുന്ന ഈ പൈശാചിക ശക്തികളുടെ മുമ്പിൽ, ശത്രുവിന്റെ മുമ്പിൽ വിശ്വാസത്താൽ തന്നെ കെട്ടിയ കയർ അഴിഞ്ഞുപോയി. അപ്പൊ വിശ്വാസത്താൽ താൻ ഒരു അടുത്തൊരു ഭാഗം നമ്മൾ ധ്യാനിച്ചു വരുമ്പോൾ വിശ്വാസത്താൽ ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലുകൊണ്ട് കൈനീട്ടിയെടുത്ത് അതുകൊണ്ട് 1000 പേരെ താൻ കൊന്നുകളഞ്ഞു. അയാൾ വിശ്വസിക്കുക, ഈ കഴുതയുടെ പച്ചത്താടിയെല്ല് കയ്യിലെടുക്കുമ്പോൾ ഈ ശിംശോൻ വിശ്വസിക്കുകയാണ്, ഈ പച്ചത്താടിയെല്ല് കൊണ്ട് ദൈവത്തിന് വേണ്ടി എനിക്ക് ചിലത് ചെയ്യാൻ കഴിയും. അതാണ് എൻ്റെ വിശ്വാസം. ഇതുകൊണ്ട് ദൈവത്തിനു വേണ്ടി എനിക്ക് അസാധാരണമായ കാര്യങ്ങളെ ചെയ്യാൻ പറ്റും. അതാണ് ആഴമായ വിശ്വാസം. ആ വിശ്വാസം വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ശിംശോൻ ദാഹിച്ചിട്ട് കരയുന്നൊരു ഭാഗമുണ്ട്. ഈ വിശ്വാസത്തിന്റെ ജീവിതം നയിച്ചവൻ ശത്രുവിനെ ഇല്ലായ്മ ചെയ്തതിന് ശേഷം ദാഹിച്ചിട്ട് മരിച്ചു വീഴുമോ എന്ന് ഭയപ്പെട്ടു പോയിട്ട് വിളിക്കുകയാണ്. അവൻ വിളിക്കുന്നു വിളിയും, ഞാൻ പറയുന്ന വിളിയും വിശ്വാസത്തിന്റെ വിളിയാണ്. ചുമ്മാ കരയല്ല, വിശ്വാസത്തിൽ വിളിക്കുകയാണ്. ഈ വിശ്വാസത്തിൽ ഞാൻ ദൈവത്തോട് വിളിക്കുമ്പോൾ എൻ്റെ ദൈവം ഇവിടെ ചില അത്ഭുതം ചെയ്യും. അതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവന്റെ വിശ്വാസത്തെ കണ്ട് ഫെലിസ്ത്യരുടെ കയ്യിൽ പറയുക, ഈ ഫെലിസ്ത്യന്മാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തരുതെന്ന്. ആ വിശ്വാസത്തിന്റെ വിളിയിൽ ദൈവം ലേഹിയിലൊരു കുഴി കുഴിച്ചു. ഒരു ലേഹിയിലൊരു കുഴി പിളരുമാറാക്കി. ഇല്ലാതിരുന്നൊരു കുഴി വിശ്വാസത്തിലു, ദൈവിക വിശ്വാസത്തിനകത്ത് പിളർന്നു വരികയാണ്. അപ്പൊ ഇവിടെ ഈ അതിനകത്തുനിന്ന് വെള്ളം പുറപ്പെട്ടു. ഒരിഞ്ച് നടക്കാൻ കഴിയാതെ മരിക്കുമെന്ന് ചിന്തിച്ചെടുത്ത് കുഴി പിളർന്ന് വെള്ളം പുറപ്പെടുകയാണ് തന്റെ വിശ്വാസത്തിന്റെ മുന്നിൽ. അപ്പൊ താൻ അതിനെ ഒരു പദമുണ്ട്, താൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ചു. ഇനി മുന്നോട്ട് നടക്കാൻ പറ്റില്ലെന്ന രീതിയിൽ, മറ്റുള്ളവർ പരിഹസിക്കുമെന്ന രീതിയിലിരുന്ന ശിംശോൻ ഈ ചൈതന്യം പ്രാപിച്ചു, വിശ്വാസത്താൽ ചൈതന്യം പ്രാപിച്ചു. അപ്പൊ ഈ ശിംശോന്റെ വിശ്വാസത്തിൽ പലപ്പോഴും ഇടിവ് വന്നിട്ടുണ്ട്. അത് സാധാരണ നമ്മൾ വായിച്ച് ധ്യാനിച്ച് വരുമ്പോൾ ഈ ശിംശോന്റെ വിശ്വാസത്തിനകത്ത് പലതരത്തിലുള്ള ഇടിവുകൾ വന്നിട്ടുണ്ട്, പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, വിശ്വാസത്തിൽ ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്, കുറവ് വന്നിട്ടുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ പലപ്പോഴും ഫെലിസ്ത്യ സ്ത്രീയെ സ്വന്തമാക്കിയതും ജാതീയ സ്ത്രീകളെ സ്വന്തമാക്കി അതിനുവേണ്ടി പല കാരണങ്ങൾ അയാൾ കണ്ടെത്തി, അതൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ മുന്നോട്ട് പോയ മനുഷ്യനാണ് ഈ ശിംശോൻ. വേശ്യാസ്ത്രീയോടൊപ്പം പോയ മനുഷ്യൻ. പിന്നെ ദലീലയുടെ പുറകെ പോയി പല സ്ത്രീകളെ സ്നേഹിച്ച് അയാളുടെ ആ വ്രതവ്യവസ്ഥയെ തെറ്റിച്ച് തൻ്റെ വിശ്വാസത്തെ പരാജയം സംഭവിച്ച മനുഷ്യനാണ്. അപ്പോൾ പലതരത്തിൽ പരാജയങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഈ ഭാഗത്തേക്ക് ധ്യാനിച്ചു വരുമ്പോഴും പല മേഖലകളിൽ തനിക്ക് പരാജയം സംഭവിച്ചെടുത്ത് നിന്ന് വീണ്ടും തിരികെ വന്നിട്ടുണ്ട് മനുഷ്യൻ. അപ്പൊ ഇവിടെ വേശ്യയുടെ വീട്ടിൽ വെച്ച് തന്നെ കൊല്ലാൻ പതിയിരിക്കുമ്പോൾ ആ പട്ടണത്തിന്റെ പട്ടണവാതിലിന്റെ കതകും കട്ടളക്കാരൻ രണ്ട് പറിച്ചെടുത്ത് ചുമലിൽ വെച്ച് അതുപോലെ ആ മലയിലേക്ക് കൊണ്ടുപോകുന്ന ശിംശോൻ. പരാജയം സംഭവിച്ചു. ആ പരാജയത്തിൻ്റെ അകത്തുനിന്ന് പുറത്തു വരുന്ന ശിംശോനെ നമുക്ക് ഈ ഭാഗത്തിനകത്ത് കാണാം. ഈ തൻ്റെ വിശ്വാസത്തിന്റെ കുറവ്, തൻ്റെ വേർപാടിലുള്ള കുറവ്, തൻ്റെ നിലപാടില്ലായ്മ, അതാണ് ആ ശക്തിയെ ക്ഷയിപ്പിച്ചത്. തൻ്റെ വ്രതവ്യവസ്ഥകളെ താൻ തെറ്റിച്ചു. വിശ്വാസത്തിന്റെ ആഴത്തിൽ ജീവിക്കാൻ പുറകെ വേണ്ട വ്രതവ്യവസ്ഥകളെ താൻ തെറ്റിച്ചു. അപ്പൊ ഈ അവസാനം ദലീലയോട് തൻ്റെ ഉള്ളം മുഴുവനും താൻ അറിയിച്ചു എന്നൊരു പദം എഴുതിയിട്ടുണ്ട്. മുഴുവൻ താൻ അറിയിച്ചു. തൻ്റെ ബാക്കിയുള്ള വ്രതവ്യവസ്ഥകളെക്കുറിച്ച് അവൻ അവളോട് തുറന്നു പറഞ്ഞു. അപ്പൊ അവള്, അവിടെ ഒരു പദമുണ്ട്, അവൾ അവനെ ഒതുക്കി തുടങ്ങി. ഫെലിസ്ത്യരുടെ ഏജന്റായിട്ട് ആ സ്ത്രീ പ്രവർത്തിച്ചു. അവനവളുടെ മടിയിൽ കിടക്കുമ്പോൾ ആ ആളെ വിളിച്ച് അവൻ്റെ തലയിലെ ഏഴ് മുടിയും കളയിച്ച് ആ വ്രതവ്യവസ്ഥയെ കൃത്യമായി മനസ്സിലാക്കി അവനെ അടിയറ വയ്ക്കുകയാണ്. അവൾ അവനെ ഒതുക്കി തുടങ്ങി. അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. ഇപ്പോൾ ദൈവാസന്മാരായിരുന്നു പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ഫേന് നിർത്തിയാൽ വീണ്ടും അത് കറങ്ങിക്കൊണ്ടിരിക്കും. അതറിയാതെ ഷടകുടഞ്ഞൊക്കെ ശിംശോൻ എഴുന്നേൽക്കുന്നുണ്ട്. വ്രതം തെറ്റി ശക്തി പോയ ശിംശോൻ. അപ്പൊ യഹോവ തന്നെ വിട്ടു എന്നറിയാതെ മുമ്പത്തെ പോലെ കുടഞ്ഞെഴിഞ്ഞു കളയാം എന്ന് വിചാരിച്ച് അപ്പൊ എന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ ഫെലിസ്ത്യൻ വന്ന് തന്നെ പിടിക്കുകയാണ്. തന്റെ കണ്ണിനെ കുത്തിപ്പൊട്ടിച്ചു ചെമ്പു ചങ്ങല കൊണ്ട് തന്നെ ബന്ധിച്ച് ഗസയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. അപ്പോൾ ശക്തമായ വിശ്വാസത്തിൽ ജീവിച്ച മനുഷ്യനാണ്. ദൈവത്തിന് വേണ്ടി വിശ്വാസത്തിൽ വളരെ ശക്തമായ പ്രവൃത്തി ചെയ്യിച്ച മനുഷ്യനാണ്. ഇപ്പൊ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ച് വ്രതവ്യവസ്ഥ തെറ്റി വിശ്വാസത്തിന്റെ ആ ആഴങ്ങളിൽ ജീവിച്ച മനുഷ്യൻ ഒന്നുമില്ലാത്തവനായി നടന്നു പോകുന്നു. ഗസയിലേക്ക് കൊണ്ടുപോയാണ്. കാരാഗ്രഹത്തിനകത്ത് മാവ് പൊടിക്കുന്നതാണ് അവന്റെ ജോലി. ഇപ്പോൾ വിശിഷ്ടമായ വിശ്വാസത്തെ കളഞ്ഞ്, കൃപയെ കളഞ്ഞ് ഇപ്പൊ മാവ് പൊടിച്ചുകൊണ്ട് അവന് ശമ്പളമുണ്ടോ? ഇല്ല. ശമ്പളമുണ്ടോ? ഇല്ല. അപ്പൊ മാവ് പൊടിക്കുന്നതാണ് അവന്റെ പണി. വലിയ വ്രതാവസ്ഥയിൽ ജീവിച്ചവൻ, വലിയ വിശ്വാസത്തിന്റെ ആഴത്തിൽ ജീവിച്ചവൻ. അപ്പൊ ഈ വിളി വിട്ട്, ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ ആഴങ്ങളെ വിട്ട്, വ്രതവ്യവസ്ഥകളെ വിട്ട് വട്ടപൂജ്യമായി മാറി, ഒന്നുമില്ലാത്തവനായി മാറി.
അപ്പം ഈ വിളി, ദൈവത്തിന്റെ വിളി വിട്ടിട്ട് നമ്മൾ എവിടെ പോയാലും നമ്മൾ വെറും വട്ടപൂജ്യമാണ്. അവിടെ ഈ പദങ്ങളെയൊക്കെ ധ്യാനിച്ചു വരുമ്പോൾ അവിടെ പറയുന്ന ഒരു പ്രത്യാശയുടെ പദമുണ്ട്. പ്രത്യാശയുടെ പദം, അതായത് വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ട് വ്രതവസ്ഥകളെ തെറ്റിച്ച് വെറും വട്ടപൂജ്യമായി നിൽക്കുന്ന ശിംശോന്റെ മേൽ വീണ്ടും പ്രതീക്ഷ നൽകുന്ന ഒരു പദം. ആ പദമാണ് ഈ അവന്റെ തലമുടി കളഞ്ഞ ശേഷം വീണ്ടും അത് വളർന്നു തുടങ്ങി. അപ്പോൾ ആശയറ്റ മേഖലയിൽ ഒന്നുമില്ലെന്ന് ചിന്തിച്ചിരിക്കുന്നിടത്ത് ഒരു മുളപ്പ് ദൈവം കൊണ്ടുവരികയാണ്. ഒരു വിശ്വാസത്തിന്റെ പുതിയ മുളപ്പ്. നഷ്ടപ്പെട്ട വിശ്വാസത്തെ, നഷ്ടപ്പെട്ട വ്രതവ്യവസ്ഥയെ ശിംശോൻ വീണ്ടും തിരിച്ചെടുക്കുന്നു. ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ശിംശോനെ ഏൽപ്പിച്ചെന്ന് പറയാൻ ദൈവം അവനെ വിട്ടുകൊടുത്തു. അവന്റെ വ്രതവ്യവസ്ഥ തെറ്റിയത് കൊണ്ട്, അവന്റെ വിശ്വാസം തെറ്റിയുകൊണ്ട് ദൈവം വിട്ടുകൊടുത്തു, ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. ദൈവം ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവനെ പിടിക്കാനും പറ്റത്തില്ല. അപ്പം ഈ ശിംശോനെ പിടിച്ചു കഴിയുമ്പോൾ ദാഹോന് അവരുടെ ദേവനായ ദാഹോന് ദേവന് വലിയ ബലി കഴിക്കാൻ വേണ്ടി ഉത്സവം കൂടുന്നൊരു സമയമുണ്ട്. അവരവരുടെ ദേവനെ വാഴ്ത്തിപ്പാടുകയാണ്, ശിംശോനെ ഞങ്ങൾക്ക് നൽകിയ ദൈവം. അപ്പൊ അത്ര വലിയ ഈ ശിംശോന് നാണക്കേടിൻ്റെ അങ്ങേ അറ്റമാണത്. കാരണം തൻ്റെ ദൈവത്തിന് വേണ്ടി നിന്ന മനുഷ്യൻ അന്യദേവൻ തൻ്റെ കഴിവിനാൽ തന്നെ ഏൽപ്പിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് തൻ്റെ ശത്രുക്കൾ അട്ടഹസിക്കുന്ന, ചിരിക്കുന്ന, അവരുടെ ദൈവങ്ങളെ സ്തുതിക്കുന്നതിൻ്റെ മുമ്പിൽ ലജ്ജവതനായി നിൽക്കുന്ന മനുഷ്യൻ. അപ്പൊ വീണ്ടും ശിംശോനെ നമ്മൾ ആ ഭാഗത്തെ ധ്യാനിച്ചു വരുമ്പോൾ ശിംശോനെ ആളുകളുടെ മുമ്പിൽ നിന്ദാപാത്രമാക്കാൻ കാരാഗ്രഹത്തിൽ നിന്ന് വരുത്തി അവരുടെ മുമ്പിൽ കളിപ്പാൻ കൊണ്ടിക്കൊണ്ട് നിർത്തുന്നൊരു ഭാഗമുണ്ട്. പൊട്ടക്കണ്ണനായ ഒരു ശിംശോൻ എന്ന് പറഞ്ഞാൽ വലിയ വ്രതവ്യവസ്ഥകളും ദൈവിക വിശ്വാസത്തിന്റെ ആഴത്തിൽ ജീവിച്ചിട്ട് വെറും പൊട്ടനെ പോലെ, പൊട്ടക്കണ്ണനെ പോലെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ച് അപ്പോൾ ദൈവശക്തിയെ ചുമന്നുകൊണ്ടോട്ട് നടന്നൊരു മനുഷ്യനാണ്. ഊമവിഗ്രഹത്തിൻ്റെയും വിഗ്രഹാരാധികളുടെയും മുമ്പിൽ കളിപ്പാവയെപ്പോലെ കളിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നു. ഇതിൽ പരം നാണക്കേട് ശിംശോനില്ല, ഇതിൽ പരം നിന്ദം ശിംശോനില്ല. ഊമവിഗ്രഹങ്ങളുടെ മുമ്പിൽ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ചവനായി എല്ലാ വ്രതവ്യവസ്ഥകളും വിശ്വാസത്തിന്റെ ആഴങ്ങളും തെറ്റിച്ച് ഒന്നുമില്ലാത്തവനായി വട്ടപൂജ്യമായി നിൽക്കുന്നു. ഞാൻ ഇയാൾ ഏങ്ങി കരഞ്ഞുപോയി കാണും. പഴയ ആത്മീയ ജീവിതത്തിന്റെ മേഖലകളെല്ലാം പോയി, പഴയ ശുശ്രൂഷയുടെ തലങ്ങളെല്ലാം പോയി, ദൈവത്തിൽ ആശ്രയിച്ച് അഭിമാനം കൊള്ളേണ്ട ചില സാഹചര്യങ്ങളെല്ലാം പോയി. ഒന്നുമില്ലാത്ത വട്ടപൂജ്യമായിട്ട് അയാൾ നിൽക്കുന്നു. ക്ഷേത്രത്തിൽ പുരുഷന്മാരുടെ സ്ത്രീകളുടെ മുമ്പിൽ വെറും കളിപ്പാവയെപ്പോലെ അയാൾ നിൽക്കുകയാണ്. സകല ഫെലിസ്ത്യരും പ്രഭുക്കന്മാരും ഉൾപ്പെടുന്ന 3000-ഓളം ആളുകളുടെ മുമ്പിൽ ലജ്ജാപാത്രമായി നിൽക്കുന്ന ശിംശോൻ, ഒന്നുമില്ലാത്തവനായി നിൽക്കുന്ന ശിംശോൻ. അപ്പൊ ഈ തൻ്റെ തെരഞ്ഞെടുപ്പ് പലപ്പോഴും തെറ്റിപ്പോയി.
തെരഞ്ഞെടുപ്പ് പുറമേയുള്ള കാഴ്ചയിൽ നോക്കിയുള്ള തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് തന്റെ വ്രതവ്യവസ്ഥകളെ തെറ്റിച്ചു. ഫെലിസ്ത്യ സ്ത്രീകളെ വിവാഹം കഴിച്ചത് മുതലുള്ള ജഡത്തിന്റെ തീരുമാനങ്ങൾ, തന്റെ ജഡത്തിൻ്റെതായ ചില തീരുമാനങ്ങൾ, പുറംകണ്ണിൽ നോക്കിയുള്ള തീരുമാനങ്ങൾ, ജഡത്തിൽ നോക്കിയുള്ള തീരുമാനങ്ങൾ. ഈ പുറംകണ്ണുണ്ടല്ലോ, അവൻ്റെ ആ പുറത്തെ കണ്ണിനെ കുത്തി പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ അകം കണ്ണ് സത്യത്തിൽ തുറന്നെന്നാണ് പറയാൻ. അകം കണ്ണ് തുറഞ്ഞവൻ പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ്. ആ പ്രാർത്ഥന വളരെ ഹൃദയം പൊട്ടിയുള്ള തൻ്റെ പ്രാർത്ഥനയാണ്. കർത്താവേ, എന്നെ ഓർക്കണം, ഞാൻ എൻ്റെ രണ്ട് കണ്ണിനും, തൻ്റെ അവസാന പ്രാർത്ഥനയാണ്, രണ്ട് കണ്ണിനും വേണ്ടി ഫെലിസ്ത്യരോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി തരണം. അപ്പൊ പുതിയ തിരിച്ചു തൻ്റെ വിളിയെക്കുറിച്ചുള്ള ബോധ്യത്തിലേക്ക് ശിംശോൻ കടന്നു വരുന്നു. അങ്ങനെ എനിക്ക് ശക്തി തരണം, അങ്ങ് എന്തിനാണ് എന്നെ, ദൈവം എന്തിനാണ് തന്നെ ആക്കിയതെന്ന ബോധ്യത്തിലേക്ക് ശിംശോൻ കടന്നു വരികയാണ്. ആ അമ്മയുടെ ഉദരത്തിൽ വിശുദ്ധീകരണത്തിലും വ്രതവ്യവസ്ഥയിലും തൻ്റെ മാതാവിനോട് പോലും വിശുദ്ധീകരണത്തിലേക്ക് വരാൻ പറഞ്ഞതിൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേക വിളിക്ക് വേണ്ടിയാണ്. ആ വിളി ഫെലിസ്ത്യരെ ഇല്ലായ്മ ചെയ്യണം, പൈശാചിക ശക്തികളെ തകർക്കണം, അവയെ നാമാവിശേഷമാക്കാനുള്ള പ്രത്യേക വിളിയുമായിട്ടാണ് അവനെ. അപ്പൊ ഈ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ച് പുറം കണ്ണ് പൊട്ടിപ്പോയപ്പോൾ അകംകണ്ണിൽ പ്രാർത്ഥനയിൽ വിശ്വാസത്തിന്റെ ചെറിയ സ്പന്ദൻ, ചെറിയ സ്പർശനമേറ്റ ശിംശോൻ പറയുകയാണ്. ആ വിളിയുടെ മേഖലയിലേക്ക് വീണ്ടും അവൻ തിരിച്ചു വരുന്നു. ആ വിളിയുടെ യഥാർത്ഥ തലങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഞാൻ പറയുന്നില്ല, ആ വിളിയുടെ മേഖലയിലേക്ക് വരുമ്പോൾ ശിംശോൻ ആ ദൈവം ആഗ്രഹിച്ച തലങ്ങളിൽ അതുപോലെ പ്രയോജനപ്പെട്ടോ എന്നൊന്നും ഞാൻ 100% അതുപോലെ പ്രയോജനപ്പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അവരോടുകൂടെ അവനും മരിക്കുകയാണ്. അപ്പൊ ഇവിടെ തൻ്റെ കൈപിടിച്ച് നടന്ന ബാല്യക്കാരനോട് ശിംശോൻ പറയുന്ന ഭാഗമുണ്ട്. ഈ ക്ഷേത്രം നിൽക്കുന്ന തൂണിൽ ചാരി നിൽക്കേണ്ടതിന് ഞാനൊന്ന് തപ്പി നോക്കട്ടെ. വിശ്വാസത്താൽ ആ സമയത്ത് ആ തൂണിൽ ചാരി നിന്നുകൊണ്ട് ശിംശോൻ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം. ഈ ദൈവം പറയുകയാണ്, അയാൾ പറയാണ്, ദൈവം എനിക്ക് ശക്തി തരും. ഈ തൂണിനെ ഞാൻ ചാരി നിൽക്കുകയാണ്, പക്ഷേ വിശ്വാസത്താൽ, ദൈവിക വിശ്വാസത്താൽ താൻ പറയുന്നു, ഈ തൂണുകളെ ഞാൻ വലിച്ചു പിടിക്കുമ്പോൾ വിശ്വാസത്താൽ ഈ തൂണുകളെ പോലും മറിച്ചിടാനുള്ള ശക്തി ദൈവം എനിക്ക് നൽകും. അതാണ് അവൻ്റെ വിശ്വാസം. ഫെലിസ്ത്യരെ ഇല്ലായ്മ ചെയ്യാൻ, തൻ്റെ വിളിയുടെ പൂർത്തീകരണം വരുത്താൻ ഈ രണ്ട് തൂണുകളെ പോലും വലിച്ച് ഇല്ലായ്മ ചെയ്ത് അവരെ തകർക്ക് എല്ലാത്തെയും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശക്തി ദൈവം എനിക്ക് തരും. അപ്പൊ ഇവിടെ ഈ വിശ്വാസത്താൽ രണ്ട് തൂണും ഒന്ന് വലം കൈകൊണ്ടും മറ്റൊന്ന് ഇടം കൈകൊണ്ടും പിടിച്ച് അവയോട് ശിംശോൻ ചാരി. തൂണും മറ്റു കെട്ടിടങ്ങളെല്ലാം കൂടി ഇടിഞ്ഞു വന്ന് വീണു. അപ്പൊ ഈ ഫെലിസ്ത്യരുടെ അവിടെ അയാൾ പറയുന്നുണ്ട്, ഫെലിസ്ത്യരോടുകൂടെ ഞാനും മരിക്കട്ടെ, ഞാൻ തോൽക്കത്തില്ല.
അപ്പോൾ ഈ ക്ഷേത്രവും അതിലുള്ള സകല പ്രഭുക്കന്മാരെയും സകലത്തിന്റെയും മേൽ